വനം നിയമ ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച് PV Anwar MLA. Bill യാഥാർത്ഥ്യമായാൽ വനപാലകർ ഗുണ്ടകളായി മാറുമെന്നും PV Anwar MLA. Edavanna ഒതായിയിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എംഎൽഎയുടെ വിമർശനം.
വേണ്ടിയിട്ടാ, എനിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് അവിടെ നിന്നാ പോരെ? ഞാനിപ്പോ ഈ പോരാട്ടം നടത്തുന്ന ഈ ആദിവാസികൾക്ക്, ഈ മലയോര കർഷകർക്ക് വേണ്ടിയാ. അവിടെ എന്റെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ഈ പണി എടുക്കണ്ടല്ലോ. അതുകൊണ്ട് എന്നെ ആലോചിച്ചിട്ട് ഈ വിഷയങ്ങൾ ഏറ്റെടുക്കാതിരിക്കണ്ട. അത് UDF ലീഡർഷിപ്പാണ്. എന്റെ സാഹചര്യം, എന്റെ സാന്നിധ്യം, എന്റെ ഇടപെടൽ UDFന് ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ട UDF ആണ്. ഒറ്റ മനുഷ്യ, ഞാനത് പറഞ്ഞു. ഇതിലിപ്പോ ഞാൻ പ്രയാസപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ പറയുന്ന ആന്റി CPM മൈൻഡുള്ള, ആന്റി LDF മൈൻഡുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ എന്താ പറയാ, ആശങ്കയിലാണ്.
സെക്രട്ടേറിയറ്റിലേക്ക് പുലിയെത്തുന്ന സാഹചര്യം ഉണ്ടാവും. വനഭേദഗതി ബിൽ മന്ത്രിമാർക്ക് മൗനമെന്നു വിമർശനം. കാർബൺ ഫണ്ട് വനം ഉദ്യോഗസ്ഥർ അടിച്ചെടുക്കുന്നു. ജനങ്ങൾക്ക് കാർബൺ ഫണ്ടിൽ ഒരു രൂപ പോലും നൽകുന്നില്ല. കാടിനുള്ളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. വൈദ്യുത സോളാർ വേലിയിൽ വൻ അഴിമതിയെന്നും ആരോപണം. വന്യമൃഗശല്യം മൂലം ഏറ്റവും ദുരിതമനുഭവിക്കുന്നത് ക്രൈസ്തവ സമൂഹമാണ്. NCPയിൽ AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം പിണറായി അനുവദിക്കാത്തത് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഒരു മന്ത്രി വന്നാൽ ഇത് നടക്കില്ലെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. UDF ഈ സമരം ഏറ്റെടുക്കണം. തനിക്ക് ഒന്നും വേണ്ട, പക്ഷേ ജനങ്ങളെ ഈ അപകട ഭീഷണിയിൽ നിന്നും രക്ഷിക്കണമെന്നും MLA UDF നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വനമന്ത്രി വെറുതെ ഇരിക്കുന്ന ആൾ എന്നും വിമർശനം. പുഴകൾ കൂടി ഏറ്റെടുക്കാൻ വനം നിയമ ഭേദഗതി ബില്ലിലൂടെ ശ്രമം നടക്കുന്നു. റവന്യൂ വകുപ്പിന്റെയും കർഷകരുടെ ഭൂമി ഏറ്റെടുത്ത് 10,000 ഹെക്ടർ സ്ഥലം കൂടി വനത്തിന്റെ ഭാഗമായി മാറ്റിയിരിക്കുന്നത്. തന്റെ അറസ്റ്റിൽ UDF നേതാക്കൾ കാണിച്ച ഇടപെടലിന് നന്ദി പറയുമെന്നും PV Anwar MLA പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.